ഇന്ന് 2025 ഒക്ടോബർ മാസം 23-ാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതുപ്രകാരം thiruvanthanapuram, kollam, Pathanamthitta, kottayam, malappuram, kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒക്ടോബർ 25 വരെയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 250 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ഈ പദ്ധതി ദരിദ്രരും ദുർബലരുമായ 41,99,000 കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കു മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലുമായി കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിലും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, ICU charge, implant ചാർജുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. ചികിത്സക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് 3 ദിവസം മുമ്പ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചെലവും ആശുപത്രി വാസത്തിനു ശേഷമുള്ള 15 ദിവസത്തെ ചികിത്സക്കുള്ള മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിലൂടെ നൽകുന്നു. 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഒറ്റത്തവണത്തേക്ക് 2 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയും ലഭ്യമാകും. അടുത്തൊരു അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്വൽ യോജന പദ്ധതിയിൽ 25 ലക്ഷം പേർക്ക് കൂടി സൗജന്യ ഗ്യാസ് കണക്ഷൻ, സ്റ്റൗ, സിലിണ്ടറുകൾ, റെഗുലേറ്റർ ഉൾപ്പെടെ ഉടനെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. കേരളത്തിൽ 2.5 ലക്ഷം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഇവർക്ക് എല്ലാ സിലിണ്ടറുകളും 300 രൂപ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, പൊതുവിഭാഗത്തിലെ ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നിലവിൽ ഈ മാസം 28 വരെയാണ്. ലക്ഷത്തോളം ഒഴിവുണ്ടായിട്ടും അപേക്ഷകർ തീരെ കുറവായതാണ് തീയതി നീട്ടാൻ കാരണം. നീല വെള്ള കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷ നൽകാൻ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 20 വരെയായിരുന്നു സമയം ആദ്യം അനുവദിച്ചിരുന്നത്. ഒരു മാസത്തോളം സമയം നൽകിയിട്ടും 14,000 അപേക്ഷകൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 28 വരെ സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതിനായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, ഡയാലിസിസ് ഉൾപ്പെടെ ഗുരുതര മാരകരോഗമുള്ളവർ ചികിത്സാ രേഖകളുടെ പകർപ്പ്, പട്ടികജാതി പട്ടികവർഗത്തിൽ ഉൾപ്പെട്ട ആളുകൾക്ക് തഹസിൽദാറുടെ ജാതി സർട്ടിഫിക്കറ്റ്, ഗൃഹനാഥ വിധവയാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, നിലവിലെ പെൻഷൻ രേഖകൾ, സ്വന്തമായി സ്ഥലമില്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ ഭൂരഹിത സർട്ടിഫിക്കറ്റ്, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഉൾപ്പെടാൻ അർഹതയുള്ള ആളുകൾക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീട് നൽകിയ വകുപ്പിന്റെ സാക്ഷ്യപത്രം, റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയ വരുമാനത്തിൽ കുറവുണ്ടെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിൽ നൽകിയിട്ടുള്ള കെട്ടിട വിസ്തീർണത്തിൽ കുറവുണ്ടെങ്കിൽ വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്വന്തമായി വീടില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭവനരഹിത സാക്ഷ്യപത്രം, ഭിന്നശേഷിക്കാർ ഭിന്നശേഷി തെളിയിക്കുന്ന മെഡിക്കൽ അല്ലെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കേണ്ടതുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 310 രൂപയുടെ കുറവാണ് ഇന്നുണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,660 രൂപയായാണ് കുറഞ്ഞത്. പവന്റെ വിലയിൽ 2,480 രൂപയുടെ കുറവുണ്ടായി. 93,280 രൂപയായാണ് സ്വർണ്ണവില കുറഞ്ഞത്. ആഗോള വിപണിയുടെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിലും സ്വർണ്ണവില കുറഞ്ഞത്. ലാഭമെടുപ്പ് ശക്തമായതാണ് വിപണിയിലെ വില ഇടിയാനുള്ള കാരണം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.